MANIPUR കലാപത്തിൽ ക്രിസ്തീയ വിഭാഗങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ കേന്ദ്രമന്ത്രിയോട് ആശങ്കയറിയിച്ച് CBCI president Mar Andrews Thazhath. Bishop house സന്ദർശിച്ച കേന്ദ്ര സഹമന്ത്രി രാജ്കുമാർ രഞ്ജൻ സിംഗിനോടാണ് മാർ താഴത്ത് ഇക്കാര്യം അറിയിച്ചത്. കലാപം നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും രാജ്യത്ത് ക്രിസ്തീയ വിശ്വാസികൾക്കെതിരായ അതിക്രമം വർദ്ധിക്കുന്ന സാഹചര്യമാണെന്നും ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. മണിപ്പൂരിൽ ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമില്ലെന്നും kukki മെയ്തി വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണെന്നും കേന്ദ്രമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ സമാധാനം ആഗ്രഹിക്കുന്നു, ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന secretary A Nagesh, advocate B Gopalakrishnan, Thrissur മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ എന്നിവർ കേന്ദ്രമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.